നമസ്കാരം. ഈ കഴിഞ്ഞ മാർച്ച് 1-ന് രാജ്യത്തെ ആകെ നടുക്കിയ രാമേശ്വരം കഫേ സ്ഫോടന കേസിലെ പ്രതികൾക്ക് കളിയിക്കാവിള ASI വിൽസന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലുമായി NIA. പ്രധാന പ്രതികളായ മുസാവിർ ഹുസൈൻ ഷസീബ്, അബ്ദുൾ മത്താ താഹ എന്നിവർക്കാണ് കളിയിക്കാവിള കേസുമായി ബന്ധമുള്ളതെന്ന് NIA സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. കളിയിക്കാവിള കേസിലെ പ്രതികൾക്ക് ഒളിത്താവളമടക്കം ഒരുക്കി നൽകിയത് ഇവരാണെന്ന് അന്വേഷണത്തിൽ NIA കണ്ടെത്തി. ശിവമോഗ തീർത്ഥഹള്ളി സ്വദേശികളായ ഇരുവരെയും കളിയിക്കാവിള കേസിലെ അനുബന്ധ കുറ്റപത്രത്തിൽ പ്രതി ചേർത്തിട്ടുണ്ട്. കളിയിക്കാവിള കേസിലെ മുഖ്യപ്രതികളായ തൗഫീഖിനെയും അബ്ദുൾ ഷമീമും ഉടുപ്പിയിൽ നിന്നാണ് അറസ്റ്റിലായത്. നിരോധിത ഭീകര സംഘടനയായ അല്ലുമ്മയുടെ പുതിയ രൂപമായ തമിഴ്നാട് നാഷണൽ ലീഗിന് കേസുമായി ബന്ധമുണ്ടെന്ന് NIA അന്വേഷണത്തിൽ കണ്ടെത്തി. തീവ്രവാദ സംഘത്തിൽ 17 പേരാണ് ഉള്ളതെന്നും ഇതിൽ 3 പേർ ചാവേർ പരിശീലനം ലഭിച്ചവരാണെന്നും വിവരം പുറത്തു വന്നിരുന്നു. ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അൽഹിന്ദ് ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നിരവധി ഗുരുതര വെളിപ്പെടുത്തലാണ് കുറ്റപത്രത്തിലുള്ളത്. അല്ലുമ്മയുടെ പഴയ പ്രവർത്തകർ ട്രസ്റ്റിന്റെ ഭാഗമാണ്. ഇവർ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാമുദായിക സംഘർഷം ഉണ്ടാക്കാൻ ശ്രമം നടത്തി. കോയമ്പത്തൂരിലെ ഹിന്ദു മുന്നണി നേതാവ് സുരേഷ് കുമാർ വെടിയേറ്റ് മരിച്ച കേസിലും കളിയിക്കാവിള കേസിലും ട്രസ്റ്റിന് പങ്കുണ്ട്. 2020 ജനുവരി 8-നാണ് കളിയിക്കാവിള ASI ആയ വിൽസൺ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. സംസ്ഥാന അതിർത്തിയിൽ കളിയിക്കാവിള മുസ്ലിം പള്ളിക്ക് സമീപമുള്ള ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടിക്ക് നിന്ന വിൽസനെ വെടിവെച്ചും വെട്ടിയും നിഷ്ഠൂരമായാണ് കൊലപ്പെടുത്തിയത്. തലയിൽ തൊപ്പി വച്ചെത്തിയ സംഘം ഓടിയെത്തി വിൽസന്റെ തലയിലേക്ക് വെടിയുതിർത്തുകയായിരുന്നു. ആരംഭത്തിൽ കേസ് അന്വേഷണം കളിയിക്കാവിള പോലീസാണ് നടത്തിയിരുന്നത്. എന്നാൽ പിന്നീട് വിൽസനെ വെടിവെച്ച മുഹമ്മദ് ഷമീം, തൗഫിക് എന്നിവർക്ക് ഭീകര സംഘടനയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കേസ് അന്വേഷണം NIAക്ക് കൈമാറുകയായിരുന്നു. 2020 ഫെബ്രുവരി 1-ാം തീയതിയാണ് അന്വേഷണം NIA ഏറ്റെടുത്തത്. പ്രതികൾക്കെതിരെ UPA ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തമിഴ്നാട് ASI വിൽസന് നേരെ 4 പ്രാവശ്യമാണ് പ്രതികൾ വെടിയുതിർത്തത്. 7.62 മില്ലിമീറ്റർ വലിപ്പമുള്ള വെടിയുണ്ടകളുടെ അത്യാധുനിക തോക്കുകൾ കൊണ്ടാണ് കൃത്യം നടത്തിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. 2 വെടിയുണ്ട ശരീരത്തും ഒരെണ്ണം കാലിലുമാണ് തുളച്ചു കയറിയത്. ഒരു വെടിയുണ്ട ശരീരത്തെ തട്ടി പുറത്തേക്ക് പോയി. ഉന്നം തെറ്റാതെ പ്രൊഫഷണൽ രീതിയിലുള്ള ആക്രമണമാണ് നടന്നതെന്ന് പോലീസ് വിലയിരുത്തിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.